ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മഹാദുരന്തത്തിന്റെ നൊമ്പരമഴയിൽ കുതിർന്ന് ചാലിയാർ. കുഞ്ഞു കൈകളും കാലുകളും പാതിയുടലുകളുമായി എത്ര മനുഷ്യ ശരീരങ്ങളും ശരീരഭാഗങ്ങളുമാണ് ഈ പുഴയിൽ നിന്നും കണ്ടെടുത്തത്. കാലത്തിനു പോലും ഈ മുറിവ് അത്ര എളുപ്പം ഉണക്കാൻ കഴിയില്ലെന്നുറപ്പാണ്.
മുമ്പൊരിക്കലും ചാലിയാർ ഇങ്ങനെ ഒഴുകിയിട്ടുണ്ടാവില്ല. കുഞ്ഞു കൈകളും കാലുകളും പാതിയുടലുകളുമായി എത്രമേൽ അസ്വസ്ഥതകളോടെയാവാം ഈ പുഴ ഒഴുകിയത്. കഴിഞ്ഞ മുപ്പതിന് പുലർച്ചെയാണ് ചാലിയാറിന്റെ മട്ടും ഭാവവും മാറിയത്. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരുടെ ഛിന്നഭിന്നമായ ശരീരങ്ങളുമായാണ് ചാലിയാർ ഒഴുകിയത്. മുപ്പത് കിലോമീറ്ററോളം ദൂരത്തിൽ പല കടവുകളിലേക്ക് ചിതറിയ മനുഷ്യ ശരീരങ്ങൾ ഈ പുഴ കൊണ്ടുവന്നു. ചിലത് കടവുകളിലിട്ടു, ചിലത് മണ്ണിൽ പുതച്ചു. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മനുഷ്യ ശരീരങ്ങളും ശരീരഭാഗങ്ങളുമാണ് ഈ പുഴയിൽ നിന്നും കണ്ടെടുത്തത്. ഇനിയെത്ര മണ്ണിൽ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. ജീവനോടെ ആരെയും ലഭിക്കുമെന്ന് രക്ഷാദൗത്യ സംഘത്തിന് പ്രതീക്ഷയുണ്ടാവില്ല. പ്രാണനറ്റുപോയെങ്കിലും പൂർണ്ണരൂപത്തിലുള്ള മൃതശരീരമെങ്കിലും കിട്ടിയാൽ ആദരവപൂർവ്വം സംസ്കരിക്കാനും ബന്ധുക്കൾക്ക് ആശ്വാസമാകാനും സാധിക്കുമല്ലോ എന്ന ചിന്തയായിരുന്നു എല്ലാവരുടെയും ഉള്ളിൽ. അതുപക്ഷേ അപൂർവമായേ സംഭവിച്ചുള്ളൂ. തിരിച്ചറിയാനാവാത്ത വിധമായിരുന്നു പുഴ മൃതശരീരങ്ങളെ നാടിന് നൽകിയത്. ഒരാഴ്ചക്കാലം ചാലിയാറിന്റെ തീരങ്ങളിൽ ഉറങ്ങാത്ത രാവുകളായിരുന്നു. സമാനതകളില്ലാത്ത വിധം തീരങ്ങളിലും കാട്ടിലും മനുഷ്യശരീരഭാഗങ്ങൾ തിരച്ചിൽ നടത്തുന്ന സന്നദ്ധ പ്രവർത്തകരുടെ ഓട്ടപ്പാച്ചിലുകൾ, പോലീസ്, ഫയർഫോഴ്സ്, വനപാലകർ, തണ്ടർബോട്ട് തുടങ്ങിയ സേവനങ്ങൾ മുണ്ടേരി ഫാമങ്കണം ചരിത്രത്തിലില്ലാത്ത അനുഭവങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി അതിലേറെ അനുഭവങ്ങളുടെ രാപ്പകലുകളാണ് പിന്നിട്ടത്. ഉറ്റവരുടെ വിങ്ങലുകൾ, തേങ്ങലുകൾ, കരച്ചിലുകൾ, നെഞ്ചു തകർക്കും കാഴ്ചകൾ ഇവയൊക്കെയായിരുന്നു കടന്നുപോയത്. തെളിഞ്ഞ ആകാശത്തിന് കീഴെ ചാലിയാർ ഇന്നലെ മുതൽ ശാന്തമായി. മട്ടും ഭാവവും പാടെ മാറി. കുത്തൊഴുക്കില്ല. തവിട്ട് നിറം കുറഞ്ഞ് വെള്ളത്തിന് തെളിച്ചം വന്നു തുടങ്ങി. എണ്ണം കുറച്ച് രണ്ട് ശരീരഭാഗങ്ങളാണ് തിങ്കളാഴ്ച പുഴ തന്നത്. എങ്കിലും ആത്മഹർഷത്തോടെ കണ്ടിരുന്ന ചാലിയാറിനെ നാട്ടുകാർ ആശങ്കയോടെയാണ് നോക്കുന്നത്. ഉരുൾ പ്രാണനെടുത്ത ബാക്കി ശരീരം ഇനിയുമുണ്ടോ എന്ന തോന്നൽ വിട്ടുമാറുന്നില്ല. കടവുകളിലൊന്നും തുണിയലക്കുന്ന വീട്ടമ്മമാരെ കാണാനില്ല. നീരാട്ടമില്ല. ചാലിയാറിലെ നിത്യകാഴ്ചകളായിരുന്ന സ്വർണമരിപ്പുകാരും വലവീശൽക്കാരുമില്ല. തീരങ്ങളിൽ അങ്ങിങ്ങായി അവശേഷിപ്പുകൾക്കായി തിരച്ചിൽ നടത്തുന്നവർ മാത്രം. രൗദ്രഭാവം ചാലിയാറിന്റെ സ്ഥായീഭാവമല്ല. ദുരന്തമൊഴുകി വന്നപ്പോൾ തടഞ്ഞു നിർത്താൻ ഈ മഹാനദിക്കുമായിട്ടുണ്ടാവില്ല. പിറവി പശ്ചിമഘട്ടമാണ്. നീലഗിരി മലമടക്കുകളിൽ നിന്നുള്ള അനേകം നീർച്ചോലകളാണ് ചാലിയാറിന്റെയും പോഷക നദികളുടെയും ജീവൻ നിലനിർത്തുന്നത്. ഇവയുടെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴയോ മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ ഉണ്ടാവുമ്പോൾ ദുരന്തവാഹിനിയായി ചാലിയാർ പരിണമിക്കുകയാണ്. അനിവാര്യമായ ദുഃഖം പുഴ ഏറ്റുവാങ്ങുകയാണ്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.